നമസ്കാരം എല്ലാവർക്കും. Healthy Mind Happy Life ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഞാൻ Doctor T Sunilkumar.
Healthy mind, happy life. Healthy mind, happy life. മനസ്സിന്റെ ശാന്തത, സാന്ദ്രമായ ജീവിതം.
ഇന്ന് ഇവിടെ അവതരിപ്പിക്കുന്ന വിഷയം ഗർഭസ്ഥ ശിശുക്കളുടെ വളർച്ചയിൽ അമ്മയുടെ വൈകാരികത, അവരുടെ സാമൂഹ്യ ചുറ്റുപാട്, അവർ അനുഭവിക്കുന്ന സ്ട്രെസ് ആൻഡ് സ്ട്രെയിൻ അതെങ്ങനെ ബാധിക്കുന്നു എന്നുള്ളതാണ്. കൃത്യമായ പഠനങ്ങളുടെ ഫലമായി പറയുന്നു, ഒരു കുട്ടിയുടെ വളർച്ചയെ, ആ ഫീറ്റസിൻ്റെ വളർച്ചയെ അമ്മയുടെ മെൻ്റൽ സ്റ്റേറ്റ് കാര്യമായി ബാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അമ്മ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ആ ലേഡി, അവരുടെ സ്ട്രെസ് ആൻഡ് സ്ട്രെയിൻ അത് നിയന്ത്രിക്കപ്പെടേണ്ടതാണ്. വ്യത്യസ്തങ്ങളായ ഓഫീസിൽ ജോലി ചെയ്യുമ്പോൾ സ്ട്രെസ്സും സ്ട്രെയിനും അനുഭവിക്കുന്നവരാണ്. അല്ലെങ്കിൽ വീട്ടിൽ സംഘർഷാവസ്ഥയുണ്ടെങ്കിൽ ചിലപ്പോൾ മദർ ലൈഫായിട്ടായിരിക്കും, അല്ലെ ഭർത്താവുമായിട്ടായിരിക്കും, അല്ലെ മുതിർന്ന മൂത്ത കുട്ടികളുമായിട്ടായിരിക്കാം. ഇങ്ങനെ പല കാര്യങ്ങൾ കൊണ്ട്, സാമ്പത്തിക പ്രശ്നങ്ങൾ കൊണ്ട് ഒക്കെ സ്ട്രെസ്സും സ്ട്രെയിനും ഒക്കെ അനുഭവിക്കുന്ന സ്ത്രീകൾക്ക് ഉണ്ടാകുന്ന കുട്ടികൾക്കും അതേ സ്ട്രെസ്, സ്ട്രെയിൻ, മെൻ്റൽ സ്റ്റേറ്റ് ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അവിടെ കോർട്ടിസോൾ പോലുള്ള സ്ട്രെസ് ഹോർമോൺസ് ഉണ്ടാകുകയും അത് കുട്ടിയുടെ വളർച്ചയെ ബാധിക്കുകയും ചെയ്യും. എന്നാൽ ഹാപ്പി ആയിരിക്കുന്ന അവസ്ഥയിൽ അമ്മയുടെ ശരീരത്തിലേക്ക് എൻഡോർഫിനും ഡോപ്പാമിനും സെറോട്ടോണിനും തുടങ്ങിയ ഹാപ്പി ഹോർമോൺസ് ഉണ്ടാകുകയും അത് കുട്ടിയുടെ വളർച്ചയെ പോസിറ്റീവായിട്ട് സഹായിക്കുകയും ചെയ്യുമെന്നുള്ളതാണ് സത്യം.
എൻ്റെ ഡെലിവറിയോട് അടുക്കുമ്പോൾ മാത്രം ലീവ് എടുക്കുന്ന അവസ്ഥയുണ്ട്. ഉദ്യോഗസ്ഥരായവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പം അവർ അതുവരെ സ്ട്രെസ്ഫുള്ളായിട്ടുള്ള ജോലി ആയിരിക്കാം അവർ പക്ഷെ ചെയ്യുന്നത്. അതിനെ രസകരമായി ആനന്ദകരമായി കൊണ്ടുപോകാൻ അറിയാൻ പറ്റാത്തവർ കൂടിയാണെങ്കിൽ ആ കുട്ടിയെ അത് ബാധിക്കുന്നുണ്ട്. അതുകൊണ്ട് അത്തരക്കാർ പ്രഗ്നൻ്റ് ആയ എന്നറിയുമ്പോൾ തന്നെ ലീവ് എടുക്കുന്നതായിരിക്കും ഉചിതം. സ്വസ്ഥമായ ഒരു അന്തരീക്ഷം അവിടെ വേണം. അപ്പോൾ വീട്ടിലാണെങ്കിലും സ്ട്രെസ്സോ സ്ട്രെയിനും കിട്ടുന്ന വിധത്തിലുള്ള പ്രവർത്തികളിൽ ഏർപ്പെടാൻ പാടില്ല എന്നുള്ളതാണ്. ഇത് നോക്കി നിൽക്കുന്നവരും, അതായത് ചുറ്റുപാടുമുള്ളവർ, ഭർത്താവ്, മറ്റുള്ളവരൊക്കെ അവർക്ക് അനുകൂലമായ സാഹചര്യം കൊടുക്കേണ്ടതുമാണ്. ഇതാണ് പുരാണത്തിലേക്ക് പറയുന്നത്, നിങ്ങൾ നല്ല കാര്യങ്ങൾ കേൾക്കൂ, നല്ല കാര്യങ്ങൾ ചിന്തിക്കൂ. ഈ സമയത്ത് ചിലരോട് പറയും നാമം ജപിക്കൂ എന്ന് വരെ. പുരാണത്തിലേക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, വയറ്റിൽ കിടന്നുകൊണ്ട് തന്നെ പലതും പഠിച്ചെടുത്ത വ്യക്തികളെക്കുറിച്ച്, യുദ്ധമുറകൾ വരെ പഠിച്ചെടുത്ത വ്യക്തികളെക്കുറിച്ച്. അപ്പോൾ ഇവിടെ അത്തരം കാര്യങ്ങൾ കൃത്യമായി നടക്കണമെന്നില്ല എങ്കിൽ പോലും കൊച്ചിൻ്റെ വളർച്ചയെ ബാധിക്കുന്നുണ്ട്. അതിൻ്റെ അഭിരുചികൾ ഡെവലപ്പ് ചെയ്യുന്നതിൽ അമ്മയുടെ ചിന്തകൾ, അമ്മ കേൾക്കുന്നത്, അമ്മയുടെ സാഹചര്യങ്ങളെല്ലാം ബാധിക്കുന്നുണ്ടെന്നതിൽ തർക്കമില്ല. ഇപ്പം നിങ്ങൾ നല്ല പാട്ടുകൾ കേൾക്കുന്നു ആ സമയത്ത് എന്ന് കരുതുക, അല്ലെങ്കിൽ നിങ്ങൾ പാടുന്നു, തീർച്ചയായും ആ കുട്ടിക്കും അങ്ങനെ ഒരു അഭിരുചി ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നുള്ളത് പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളതാണ്. ഗാനഗന്ധർവൻ തന്നെ സ്വന്തം അനുഭവത്തിൽ നിന്നത് പറഞ്ഞിട്ടുള്ളതാണ്. അതുപോലെയാണ് നല്ല സംഭാഷണങ്ങളിൽ ഏർപ്പെടുന്നവർ, നല്ല കാഴ്ചകൾ കാണുന്നവർ, അതെല്ലാം കുട്ടിയെ ബാധിക്കുന്നുണ്ട്. പലപ്പോഴും ഇത് ശ്രദ്ധിക്കപ്പെടാതെ പോവുകയാണ് ചെയ്യുന്നത്. ഒരു കുട്ടി ഉള്ളിലുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം പോലും മനസ്സിലാകാതെ മുന്നോട്ട് പോകുന്ന, അല്ലെങ്കിൽ അത് ഉൾക്കൊള്ളാതെ മറ്റ് സ്ട്രെസ്സും സ്ട്രെയിനും ഉള്ള ജോലികളിൽ ഏർപ്പെടുന്നവരുണ്ട്, അല്ല അത്തരം സാഹചര്യങ്ങളിൽ പെടുന്നവരുണ്ട്. അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. രണ്ടാമത്, അമ്മയുടെ മൂഡ് അല്ലെങ്കിൽ ആ ഒരു മെൻ്റൽ ഇമോഷണൽ സ്റ്റേറ്റ് അത് വളരെ ബാധിക്കുന്നുണ്ട്. അമ്മ ആ സമയത്ത് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണെങ്കിൽ, അല്ലെങ്കിൽ അവർ സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണെങ്കിൽ തീർച്ചയായും കൊച്ചിൻ്റെ ഇമോഷണൽ സ്റ്റേറ്റിനെ ബാധിക്കുന്നുണ്ട്. നമ്മൾ പലപ്പോഴും നമ്മുടെ മക്കളെക്കുറിച്ച് കുറേ വലുതായതിനു ശേഷവും പറയും, അവർക്കെപ്പോഴും സങ്കടമാണ്, ദേഷ്യമാണ്, അല്ലെങ്കിൽ വൈകാരികമായ സ്റ്റെബിലിറ്റി ഇല്ല, ഒരു കാര്യത്തെ അഭിമുഖീകരിക്കാൻ പറ്റുന്നില്ല, വളരെ ആങ്സൈറ്റിയാണ് കൊച്ചിനുള്ളത് എന്നൊക്കെ പറയും. പക്ഷേ ഇത് ആ സമയത്ത് ട്രീറ്റ് ചെയ്യാൻ ശ്രമിച്ചാൽ അത് നമ്മൾ കൂമ്പിൽ കൊണ്ട് വളം വയ്ക്കുന്നത് പോലെ ആവുള്ളൂ. അപ്പോൾ തുടക്കത്തിൽ തന്നെ ഒരു ഫീറ്റസ് എന്ന അവസ്ഥയിൽ തന്നെ നമ്മൾ കൊടുക്കുന്ന ആ ഇമോഷണൽ സ്റ്റേറ്റ് കുട്ടിയെ കൂടി രൂപപ്പെടുത്തുന്നതിൽ, കുട്ടിയുടെ ഇമോഷണൽ സ്റ്റേറ്റിനെ രൂപപ്പെടുത്തുന്നതിൽ പങ്കുവഹിക്കുന്നുണ്ടോ എന്നുള്ളതാണ് പറഞ്ഞത്. അതുകൊണ്ട് അവിടെ വളരെയധികം ശ്രദ്ധിക്കണം. മറ്റൊന്ന്, ടോക്സിക്കായിട്ടുള്ള സാമൂഹ്യ സാഹചര്യങ്ങളും പാരിസ്ഥിതിക സാഹചര്യങ്ങളും കൊച്ചിനെ ബാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും ഫാക്ടറിയുടെ അടുത്ത് താമസിക്കുന്നവർ, വിഷലിപ്തമായ പുക വരുന്ന അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള എമിഷൻസ് ഉള്ള സ്ഥലത്തൊക്കെയാണ് താമസിക്കുന്നതെങ്കിൽ അത് ഫീറ്റസിൻ്റെ വളർച്ചയെ ബാധിക്കുന്നുണ്ടോ എന്നുള്ളതാണ് സത്യം. അതാണ് പണ്ട് മുതൽ പറയുന്നത്, പ്രഗ്നൻ്റ് ആയിട്ടുള്ള ലേഡി വളരെയധികം ശ്രദ്ധിക്കണം, അവരുടെ ആഹാരകാര്യത്തിൽ ശ്രദ്ധിക്കണം, അവർ കേൾക്കുന്നതും കാണുന്നതും അവർ ചിന്തിക്കുന്നതുമൊക്കെ ശ്രദ്ധിക്കണമെന്ന് പറയുന്നത്. തീർച്ചയായും നല്ല രീതിയിലുള്ള ന്യൂട്രീഷൻ, പോഷണമെന്ന് പറയുന്നത് മറ്റൊരു ഘടകമാണ്. അമ്മ കഴിക്കുന്ന ആഹാരത്തിൻ്റെ അതിലടങ്ങിയിരിക്കുന്ന വിവിധങ്ങളായ പ്രോട്ടീൻസ്, അതുപോലെ വൈറ്റമിൻസ് എന്നല്ല കൺസ്ട്രക്റ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും, ബോഡി ബിൽഡിങ്ങിനുള്ള കാര്യങ്ങളും, അതുപോലെ തന്നെ തലച്ചോറിൻ്റെ വളർച്ചയ്ക്കുള്ള കാര്യങ്ങളും എല്ലാം ആഹാരത്തിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പം അത് നല്ല ആഹാരം ആ സമയത്ത് കഴിക്കുക എന്നുള്ളത് പറയുന്നതും അതുകൊണ്ടാണ്.
അപ്പം ഇങ്ങനെ ചിന്തിക്കുമ്പോൾ ഒരു കുട്ടി വളർന്നു വന്നതിന് ശേഷം അതിൻ്റെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ നോക്കുന്നതിനേക്കാൾ ഒരു ഫീറ്റസ് ആയിരിക്കുമ്പോൾ തന്നെ അമ്മ നൽകുന്ന ഒരു സാഹചര്യം, അമ്മയുടെ ഇമോഷണൽ സ്റ്റേറ്റ്, അമ്മയുടെ മെൻ്റൽ സ്റ്റേറ്റ്, അമ്മ അനുഭവിക്കുന്ന സാമൂഹ്യ സാഹചര്യം, ഇതെല്ലാം പ്രധാനമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോയാൽ ഒരു നല്ല തലമുറ സൃഷ്ടിക്കപ്പെടും. മറ്റ് പല കാര്യങ്ങൾ കൊണ്ടും കുട്ടികൾ വഴിതെറ്റിപ്പോകാം, മാറിപ്പോകാം എന്നുള്ളത് മറ്റൊരു കാര്യമാണെങ്കിലും ഇതിന് ഒരു എഴുപത്തഞ്ച് ശതമാനം എഫക്റ്റ് ഉണ്ട് എന്നുള്ളതാണ്. മറ്റൊരു എപ്പിസോഡിലേക്ക് വരും വരെ നമുക്ക് കാണാം. ഇതുവരെ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ ഒരു ഫേസ്ബുക്ക് പേജുമുണ്ട്, അത് ഫോളോ ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
Happy life, healthy mind, happy life. നിറയ്ക്കൂ ആനന്ദം, മറക്കൂ ദുഃഖങ്ങൾ. Healthy mind, happy life. നിറയ്ക്കൂ ആനന്ദം, മറക്കൂ ദുഃഖങ്ങൾ.